ഈ നിർമ്മതി ബുദ്ധിക്കാരെയും തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. സെലിബ്രിറ്റികളെ, ഉദ്യോഗസ്ഥരെ, എല്ലാ നേതാക്കന്മാരെയും തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. ഈ കർഷകരെ സംരക്ഷിക്കേണ്ടത് സ്വാഭാവികമായും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലും കേന്ദ്രത്തിലും കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. അതുപോലെ തന്നെ അവർ സമരമുഖത്തുമാണ്. ഈ രാജ്യത്ത് 80% മനുഷ്യർ കൃഷി കൊണ്ട് ജീവിക്കുന്നവരാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ കൃഷി കൊണ്ട് ജീവിക്കാനാവാത്ത അവസ്ഥ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഇന്ന് ഉണ്ട് എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കേണ്ട യാഥാർത്ഥ്യം. ഇത്രയും വലിയ ഒരു ജനസമൂഹം സമ്മതിദായകരായിരിക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ സ്വാഭാവികമായും കർഷക സമൂഹത്തെ മാനിക്കേണ്ടതാണ്. എന്നാൽ ഒരു സംസ്ഥാനത്തും അതുപോലെ തന്നെ കേന്ദ്രത്തിലും കർഷകർക്ക് മാന്യമായ പരിഗണന നൽകുന്നതായി കാണുന്നില്ല. എല്ലാവരും അതേസമയം പരസ്യമായി അംഗീകരിക്കില്ലെങ്കിലും മനസ്സിൽ സമ്മതിക്കും, കർഷകരാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, അവരാണ് രാജ്യത്തെ താങ്ങി നിർത്തുന്നത്, അവരാണ് എല്ലാവരെയും തീറ്റിപ്പോറ്റുന്നത്. ഇപ്പോൾ കർഷകരൊന്നും വേണ്ട, നിർമ്മതി ബുദ്ധി മതി എന്നൊക്കെ ചില ആൾക്കാർ പറയും. ഈ നിർമ്മതി ബുദ്ധിക്കാരെയും തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. സെലിബ്രിറ്റികളെ, ഉദ്യോഗസ്ഥരെ, എല്ലാ നേതാക്കന്മാരെയും തീറ്റിപ്പോറ്റുന്നത് കർഷകരാണ്. ഈ കർഷകരെ സംരക്ഷിക്കേണ്ടത് സ്വാഭാവികമായും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇന്നിപ്പോൾ കർഷകർ ഭിക്ഷക്കാരേക്കാൾ താഴെയായി മാറിയിരിക്കുന്നു. കാരണം കൃഷി ചെയ്താൽ അവർ നഷ്ടക്കച്ചവടം നടത്തുന്നവരായി മാറുകയാണ്. കാർഷിക വിളകൾക്ക് വിലയില്ല. ഉൽപാദന ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. വിത്ത് കർഷകരുടേതല്ല, കീടനാശിനികൾ കർഷകരുടേതല്ല, വിപണി കർഷകരുടേതല്ല, എല്ലാം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിയിരിക്കുകയാണ്. അങ്ങനെ ഗതികേടിലാണ് ഈ കർഷകർ. അവരെന്തും ചെയ്യാൻ മടിക്കില്ല എന്നറിയാമായിരുന്നിട്ടും കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കർഷകരെ രാഷ്ട്രീയക്കാർ മാനിക്കുന്നില്ല. അതിൻ്റെ കാരണമെന്താണെന്ന് വ്യക്തമാണ്. കർഷകർ സംഘടിതരല്ല. അവർ വോട്ടുള്ളവരാണ്, പക്ഷേ ഒരുമിച്ച് വോട്ട് ചെയ്യുന്നവരല്ല. അവർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ ദാരിദ്ര്യവും അവരുടെ നിസ്സഹായ അവസ്ഥയും എല്ലാം മറന്ന് അന്ധമായി രാഷ്ട്രീയ വോട്ടുകൾ ചെയ്യുന്നവരാണ്. ഇത് രാഷ്ട്രീയക്കാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് കർഷക സംഘടനകൾ ശക്തിപ്പെട്ടു വന്നാൽ എല്ലാ രാഷ്ട്രീയക്കാരും എന്ന് പറഞ്ഞാൽ ശത്രുതയിൽ കഴിയുന്നവർ പെട്ടെന്ന് മിത്രങ്ങളായിട്ട് മാറി എല്ലാവരും കൂടി ചേർന്ന് ഈ കർഷക സംഘടനകൾ തല്ലി തകർക്കും. അതിൻ്റെ ഉദാഹരണങ്ങൾ എത്രയോ കിടക്കുന്നു, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇനി അല്പം സമരവീര്യമുള്ള കർഷകരുണ്ടാകുമല്ലോ, അവരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചെറിയ കർഷക സംഘടനകളുണ്ടാക്കും. എന്നിട്ടതിനെ വളരാതിരിക്കത്തക്ക വിധത്തിൽ ചെറുതാക്കി എപ്പോഴും നിർത്തും. അപ്പം കർഷകരെ സംഘടനയിലൂടെ വളർത്താൻ ശ്രമിക്കുന്നുവെന്ന് പറയാൻ കഴിയും, പക്ഷേ അവർ വളരുകയില്ല. ഇതാണ് ഈ കർഷകരുടെ നേർക്കുള്ള രാഷ്ട്രീയക്കാരുടെ പൊതുവായിട്ടുള്ളൊരു സമീപനം. ഇത്രയും വലിയ വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാർക്ക് ഭീഷണിയല്ല, അവർ സംഘടിതരല്ല എന്നുള്ള കാരണത്താലാണ് അവരെ അവഗണിക്കുന്നത്. ഇപ്പോഴിതാ 2020-ന് ശേഷം ചലോ ഡൽഹി എന്ന മുദ്രാവാക്യവുമായി 200ഓളം കർഷക സംഘടനകൾ ഒരു കൊടിക്കൂറിൽ കേന്ദ്ര സർക്കാരിനെതിരെ രണ്ടാം കർഷക സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഹരിയാനയുടെയും ഡൽഹിയുടെയും അതിർത്തികളിൽ 2000-ഓളം ട്രാക്ടറുകളും 20,000-ത്തിലധികം കർഷകരും മുന്നോട്ട് കുതിക്കാനുള്ള ഗ്രീൻ സിഗ്നല് നേതാക്കന്മാരിൽ നിന്ന് പ്രതീക്ഷിച്ച് കാത്തുകിടക്കുകയാണ്. കേന്ദ്ര സർക്കാർ അവരെ കേൾക്കാൻ തയ്യാറാകണം. അവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമായിട്ടുള്ളതാണ്. 2020-ല് ഒരു വർഷം നീണ്ടുനിന്ന കർഷക സമരങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ പാലിക്കണം, നടപ്പിലാക്കണം എന്നുള്ളതാണ് അവരുടെ ഒരാവശ്യം. അതായത് താങ്ങുവില നിശ്ചയിക്കണം. താങ്ങുവില എന്ന് പറഞ്ഞാൽ ഉൽപ്പാദന ചെലവുമായി ബന്ധപ്പെടുത്തി നമ്മൾ നിശ്ചയിക്കുന്ന ആ താങ്ങുവില കർഷകർക്ക് ഉറപ്പാക്കണം. ഈ സമരത്തിൽ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾക്ക് എതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കണം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംസ്ഥാനങ്ങളെ സംരക്ഷിക്കണം. വളത്തിന്, കീടനാശിനിക്ക്, അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങൾക്ക് കർഷകർക്ക് താങ്ങാവുന്ന വില നിശ്ചയിച്ചവരെ സഹായിക്കണം.
കർഷകർക്കെതിരെയുള്ള ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായിട്ടും നിരോധിക്കണം. ഇങ്ങനെ വളരെ ന്യായമായ കർഷകർക്ക് നിലനിൽക്കാൻ പറ്റുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവർ സമരം നടത്തുന്നത്. എല്ലാ സർക്കാരുകളും, കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും, അവരുടെ നയരേഖയിൽ ഏറ്റവും വലിയ ഊന്നൽ നൽകുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഇവിടെ നമ്മൾ മൂന്നാമത്തെ ശക്തിയായി ഇപ്പം 30 36 ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 40 ആകുമ്പോഴേക്കും ഒന്നാം ലോക സാമ്പത്തിക ശക്തിയാകും എന്നൊക്കെ വെറുതെ പ്രസംഗിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. ആളുകൾക്കത് അനുഭവവേദ്യമായിട്ട് തീരണം. അതെങ്ങനെയാണ് സാധിക്കുക? കോർപ്പറേറ്റുകളെ പ്രീണിപ്പിച്ചാൽ മാത്രം സാധിക്കുമോ? റോഡുകളും റെയിൽവേകളും എയർപോർട്ടുകളും വലുതാക്കി നവീകരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം സാധിക്കുമോ? ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പോക്കറ്റിൽ പണം വരാതെ വികസനമുണ്ടാകുമോ? ഉണ്ടാകില്ലെന്ന് അറിയാവുന്ന നേതാക്കന്മാർ തന്നെ ഈ പ്രീണന നയങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം സംസ്ഥാനത്താണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് കിറ്റ് കൊടുത്താൽ മതിയോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് പ്രസ്താവനകളെ ഇറക്കിയാൽ മതിയോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ചെറിയ എന്തെങ്കിലും നക്കാപ്പിച്ച പണം ബഡ്ജറ്റിൽ കാണിച്ചാൽ മതിയോ? കർഷകനെ സഹായിക്കുന്നതിന് സാധിക്കുന്ന നടപടിക്രമങ്ങൾ അവർക്ക് പ്രയോജനകരമായ വിധത്തിൽ നടപ്പിലാക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് കർഷകർ ഒരുമിക്കേണ്ടത്. അതാണ് കർഷകരുടെ സമരത്തിൻ്റെ പ്രസക്തി. കർഷകരെ പരിഗണിക്കാതെ രാജ്യത്തെ ദാരിദ്ര്യം പരിഹരിക്കാമെന്ന് കരുതരുത്. കർഷകരെ ദരിദ്രരാക്കിക്കൊണ്ട് രാജ്യത്തിലെ പൗരന്മാരെ സമ്പന്നരാക്കാമെന്നും വിചാരിക്കരുത്. കർഷകർ സമ്പന്നരാകുമ്പോഴാണ് രാജ്യം സമ്പന്നമാകുന്നത് എന്നുള്ളത് വിസ്മരിക്കരുത്. പ്രധാനമന്ത്രി കുറേ കാര്യങ്ങൾ രാജ്യത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ കർഷകർക്കത് പോരാ. പ്രധാനമന്ത്രി ചെല്ലുന്നിടത്തെല്ലാം ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പറയണ്ടേ, സംസ്ഥാനം തിരിച്ച് വിളകൾ തിരിച്ച് കർഷകരോട് പറയണം, ഇത് മോദിയുടെ ഗ്യാരണ്ടി. അതെന്താണ് പറയാൻ മടിക്കുന്നത്? അത് നടപ്പിലാക്കുമ്പോഴാണ് രാജ്യം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുന്നത്, വികസിതമാകുന്നത്, സമ്പന്നമാകുന്നത്, സമാധാനപൂർണമാകുന്നത്. കർഷകരെ വിസ്മരിച്ച് ഒരു വളർച്ചയും ഈ രാജ്യത്ത് ഉണ്ടാവില്ല.